ആദ്യം വന്ദേ മാതരം പാടി ആരംഭിക്കാം. വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതലാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം, ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദലശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ഈ പരിപാടിയിൽ vikasitha keralam എന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രയാണത്തിൽ ഏറെ നിർണായകമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ narendra modi ജിയുടെ 75-ാം ജന്മദിനത്തിൻ്റെ ഭാഗമായിട്ട് BJPയുടെ സംസ്ഥാന ഘടകം ആരംഭിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 6 മാസക്കാലമായി കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം vikasitha keralamമാണ്. vikasitha keralam എന്ന് പറയുന്നത് 3.25 കോടി മലയാളിയുടെ കേരളമാണ്. ജാതിക്കും മതത്തിനും പ്രാദേശികതയ്ക്കും ഒക്കെ അപ്പുറത്ത് കേരളത്തിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഞങ്ങൾ ഏറെ മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് കേരളത്തിൽ വികസനത്തെക്കുറിച്ച് ശബ്ദിക്കുന്ന ഏക പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. വികസനത്തെക്കുറിച്ച് ശബ്ദിക്കുന്ന ഏക മുന്നണി NDA ആണ്. വികസനത്തെക്കുറിച്ച് ശബ്ദിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും രാഷ്ട്രീയത്തിനതീതമായി ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസുകാരുടെയും അവരുടെ കുഞ്ഞുങ്ങളുടെയും മുഴുവൻ ഭാവി ഉറപ്പുവരുത്താൻ, ശോഭനമായ ഭാവി ഉറപ്പുവരുത്തുക എന്ന വലിയ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏക രാഷ്ട്രീയ പാർട്ടി ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയായിരിക്കുകയാണ്.
ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കാര്യാലയം എന്ന നിലയിൽ ഈ മാരാർജി ഭവനും ആ രംഗത്ത് ഒരു പ്രത്യേക രീതിയിലുള്ള മാതൃക സൃഷ്ടിക്കുകയാണ്. കേരളം കഴിഞ്ഞ 65 വർഷക്കാലം ഭരിച്ച കോൺഗ്രസ് പാർട്ടിയുടെയോ മാർക്സിസ്റ്റ് പാർട്ടിയുടെയോ ഓഫീസുകൾ പാർട്ടിക്കാരുടെ ഓഫീസാണ്. പക്ഷേ ഞങ്ങളുടെ മാരാർജി ഭവൻ ജനങ്ങളുടെ ഓഫീസാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ മന്ത്രിമാരുണ്ട്, ശ്രീ ജോർജ് കുര്യൻജി, അതോടൊപ്പം തന്നെ ശ്രീ സുരേഷ് ഗോപി, ഇവിടെ നിന്നുള്ള MP മാരുണ്ട്, ശ്രീ സദാനന്ദ മാഷ്, അതോടൊപ്പം തന്നെ ശ്രീമതി PT Usha മുതലായ MP മാരുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ rajeev chandrasekharji, അതോടൊപ്പം തന്നെ മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ, മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള പാർട്ടിയുടെ ദേശീയ നേതാക്കന്മാർ, ഇത്തരത്തിലുള്ള ആൾക്കാർ എല്ലാ മാസവും എല്ലാ ആഴ്ചയും പാർട്ടിയുടെ ഓഫീസിൽ പൊതുസമൂഹത്തെ, പൊതുജനങ്ങളെ കാണാൻ വേണ്ടി ഒരു സമയം നിശ്ചയിച്ച് ഇന്നു മുതൽ പ്രവർത്തിക്കുകയാണ്. എല്ലാ ആഴ്ചയും ഒരു നേതാവ്, ഇന്ന് ശ്രീ ജോർജ് കുര്യൻ, കേന്ദ്ര ഫിഷറീസ് ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻജി ഇന്ന് ആരംഭിക്കുന്ന ഈ പരിപാടി എല്ലാ ആഴ്ചയും ഓരോ മന്ത്രിമാരും MP മാരും നേതാക്കന്മാരും, കേരളത്തിലുള്ളവർ മാത്രമല്ല, കേരളത്തിൽ യാത്ര ചെയ്യുന്ന കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ BJPയുടെ സംസ്ഥാന കാര്യാലയത്തിൽ വരും. ഇവിടെ thiruvananthapuram ത്തെയും കേരളത്തിലെയും പൊതുസമൂഹത്തെ അവർ നേരിട്ട് കാണും. അവരുടെ നിവേദനങ്ങളും നിർദ്ദേശങ്ങളും ശുപാർശകളും അവർ നേരിട്ട് സ്വീകരിക്കും. അങ്ങനെയുള്ള ഒരു ജനകീയ ഓഫീസായി ഏതൊരു മനുഷ്യനും ഏതൊരു മലയാളിക്കും ഏതു സമയത്തും കടന്നു വന്ന് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു ജനകീയ ഓഫീസായി ഭാരതീയ ജനതാ പാർട്ടിയുടെ മാരാർജി ഭവൻ ഇന്നു മുതൽ മാറുകയാണ്. അതിനുവേണ്ടിയുള്ള ഒരു വലിയ ചുവടുവെപ്പാണ് ഈ മീറ്റ് ദ ലീഡർ എന്ന് പറയുന്ന ഞങ്ങളുടെ പരിപാടി. ആ പരിപാടി കൂടെയുണ്ട് ഞങ്ങൾ എന്നുള്ള ഞങ്ങൾ ഈ vikasitha keralam എന്ന മുദ്രാവാക്യം ഉയർത്തിയ സമയത്ത് തന്നെ പറഞ്ഞു, കേരളത്തിലെ ഏത് വിഷയത്തിനും ഈ കേരളത്തിലെ BJP കൂടെയുണ്ടാകും. ആ കൂടെയുണ്ടാകുമെന്നുള്ളത് ഛത്തീസ്ഗഡിൽ കണ്ടു. അതോടൊപ്പം തന്നെ പ്രളയബാധിതരായിട്ടുള്ള പാവപ്പെട്ട വിദ്യാർത്ഥികളെ രക്ഷിക്കുന്ന സമയത്ത് അവിടെ നമ്മൾ കണ്ടു. ഇന്ത്യയിലെന്നല്ല ലോകത്ത് എവിടെ ഒരു മലയാളിക്ക് എന്തു സംഭവിച്ചാലും അവരുടെ കൂടെ BJP ഉണ്ടാകും എന്നുള്ള അത്യുജ്വലമാർന്ന സന്ദേശം പ്രവൃത്തി പഥത്തിലെത്തിച്ച പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് തന്നെ കൂടെയുണ്ടാകും ഞങ്ങൾ എന്ന ആ വാക്കുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മീറ്റ് ദ ലീഡർ എന്ന പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത് പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ rajeev chandrasekharജിയാണ്. അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് കഴിഞ്ഞ മാർച്ച് 24-ാം തീയതി ചുമതല ഏറ്റെടുത്തു.
ആ ചുമതലയേറ്റ അന്നു മുതൽ കേരളത്തിൽ ഉയർന്ന മുദ്രാവാക്യമാണ് vikasitha keralam എന്ന മുദ്രാവാക്യം. അദ്ദേഹം ചുമതല ഏറ്റെടുക്കുന്ന ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ ഉയർത്തിയ മുദ്രാവാക്യമാണ് vikasitha keralam. vikasitha keralam എന്ന് പറയുന്നത് കേവലം ഒരു മുദ്രാവാക്യമല്ല, അത് ഓരോ നിമിഷവും ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ട് നടപ്പാക്കേണ്ടതാണ് എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി കഴിഞ്ഞ 6 മാസക്കാലമായി അദ്ദേഹം അതിൻ്റെ പുറകിലാണ്. അദ്ദേഹം ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചു. കേരളത്തിലെ 30 ജില്ലകളിലും ഹെൽപ്പ് ഡെസ്കുകളും അത് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആൾക്കാരെയും നിശ്ചയിച്ചു. ആയിരക്കണക്കിന് കോളുകളാണ് ഹെൽപ്പ് ഡെസ്കിൽ വരുന്നത്. നിരവധി നേരിട്ട് വന്ന് പാർട്ടിയുടെ ഓഫീസുകളിൽ വരുന്ന ആയിരക്കണക്കിന് ആൾക്കാരാണ്. ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഹെൽപ്പ് ഡെസ്കിൻ്റെ ഗുണം ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലുള്ളവരും കേരളത്തിന് പുറത്തുള്ളവരും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഹെൽപ്പ് ഡെസ്ക് പ്രയോജനപ്പെട്ടു എന്ന് അറിയുന്നതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർക്കാണ് അതിൻ്റെ ഗുണമുണ്ടായത്. ഇത് അതിൻ്റെ മറ്റൊരു ചുവടുവെപ്പാണ് ഈ മീറ്റ് ദ ലീഡർ പരിപാടി. ഇതും ഹെൽപ്പ് ഡെസ്കിൻ്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ഈ ഐഡിയയും അതിൻ്റെ പ്രായോഗികമായിട്ടുള്ള നടത്തിപ്പും അതിനുവേണ്ടിയുള്ള നിരന്തരമായിട്ടുള്ള പരിശ്രമവും നടത്തുന്ന ഞങ്ങളുടെ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവേട്ടനെ വളരെ ആദരപൂർവ്വം ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയിൽ പാർട്ടിയുടെ നേതാവും ഞങ്ങളുടെ സഹപ്രവർത്തകനും അതേ സമയത്ത് തന്നെ ഇന്ന് കേന്ദ്രമന്ത്രി എന്ന നിലയിൽ 1000 കോടിയിലേറെ രൂപ കേരളത്തിൻ്റെ തീരദേശത്തെത്തിച്ച വികസനത്തിൻ്റെ യഥാർത്ഥ നേതാവായിട്ടുള്ള ശ്രീ ജോർജ് കുര്യൻജി ഇവിടെയുണ്ട്. അദ്ദേഹമാണ് ഈ പരിപാടിയുടെ മീറ്റ് ദി ലീഡർ, കൂടെയുണ്ട് ഞങ്ങൾ മീറ്റ് ദി ലീഡർ എന്ന പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതും ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന പൊതുജനങ്ങളെ കാണുന്നതും അവരുടെ കാര്യങ്ങൾ കേൾക്കുന്നതും അദ്ദേഹമാണ്. അദ്ദേഹത്തെയും പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിനു വേണ്ടി ഹൃദ്യമായ രീതിയിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വേദിയിൽ സമാരാധ്യനായിട്ടുള്ള പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, ഈ പാർട്ടിയുടെ പതിനായിരക്കണക്കിന് വരുന്ന പ്രവർത്തകരുടെ ഗുരുസ്ഥാനീയനായിട്ടുള്ള ശ്രീ കെ രാമൻപിള്ള സാറുണ്ട്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള thiruvananthapuram സിറ്റി ജില്ലയുടെ പ്രസിഡന്റ്, thiruvananthapuram കോർപ്പറേഷനിലെ vikasitha thiruvananthapuram എന്ന വലിയ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ പ്രിയങ്കരനായിട്ടുള്ള നേതാവും ജില്ലാ അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ കരമന ജയൻചേട്ടനുണ്ട്. അദ്ദേഹത്തെയും ഞാൻ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ ഉദ്ഘാടനത്തിന് ശേഷം പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുക്കുന്ന ബഹുമാന്യരായിട്ടുള്ള കുറേ ആൾക്കാർ ഇവിടെ എത്തിയിരിക്കുന്നു. അവരെ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ സഹപ്രവർത്തകരെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് മീറ്റ് ദി ലീഡർ എന്ന ഈ ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്ന എല്ലാ നല്ലവരായിട്ടുള്ള ആൾക്കാരെയും സ്വാഗതം ചെയ്യുന്നു. മാധ്യമ സുഹൃത്തുക്കളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവേട്ടനെ ക്ഷണിക്കുന്നു.
ഇരിക്കുന്നതാണ് നല്ലത്, മൈക്ക്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മാർച്ച് 26-ാം തീയതി എനിക്ക് പാർട്ടി തന്ന ചുമതല തന്ന ദിവസം പാർട്ടീൻ്റെ ലക്ഷ്യം ഞങ്ങൾ കൃത്യമായി മുമ്പോട്ട് വെച്ചതായിരുന്നു. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി vikasitha keralam. July 12-ാം തീയതി അതിനുവേണ്ടി amit shah ഇവിടെ വന്നപ്പോൾ അദ്ദേഹം ഇത് ഒരിക്കൽ കൂടി മുമ്പോട്ട് വെച്ചു. പാർട്ടീൻ്റെ ഒരു ലക്ഷ്യമാണ് എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു vikasitha keralam സൃഷ്ടിക്കാൻ. അതിനുവേണ്ടി മെയ് മാസത്തിൽ ഞങ്ങൾ തീരുമാനിച്ചു ഒരു vikasitha keralam ഹെൽപ്പ് ഡെസ്ക് വഴി സംസ്ഥാനത്തെ എല്ലാ ജനങ്ങൾക്കും narendra modi സൃഷ്ടിച്ച പദ്ധതികൾ കിട്ടാത്ത സ്ഥിതിയിൽ BJPൻ്റെ ഈ vikasitha keralam ഹെൽപ്പ് ഡെസ്ക് അവർക്ക് ലഭിക്കാനൊരു മാർഗമായിട്ട് ഞങ്ങൾ സൃഷ്ടിച്ചു. 30 ജില്ലയിൽ ഈ ഹെൽപ്പ് ഡെസ്ക് ഞങ്ങൾ ലോഞ്ച് ചെയ്തു. അതിൻ്റെ ലോഞ്ച് ജൂണിലായിരുന്നു. ജൂൺ മുതൽ ഇന്ന് വരെ ഞാൻ ഇന്ന് റിപ്പോർട്ട് എടുത്തപ്പോൾ ഒരു 20,000 പ്ലസ് ജനങ്ങൾ വന്നു വേറൊരു ജില്ലയിൽ കയറി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അവരുടെ പദ്ധതികൾ, അവരുടെ അവകാശങ്ങൾ, അതിനുവേണ്ടി പാർട്ടി അവരെ സഹായിച്ചു. ഇതിൻ്റെ ഒപ്പം ഇന്ന് സുരേഷ് പറഞ്ഞ പോലെ എല്ലാ മാസം ഈ വികസിത ഹെൽപ്പ് ഡെസ്കിൻ്റെ ഒപ്പം എല്ലാ ആഴ്ച ബുധനാഴ്ച ഒരു മീറ്റ് ദി ലീഡർ' പ്രോഗ്രാം ഈ സ്റ്റേറ്റ് ഓഫീസിൽ നടക്കും. 2 മണിക്കൂർ, 2-2.5 മണിക്കൂർ ജനങ്ങൾ, സാധാരണക്കാർ വന്ന് അവരുടെ പ്രശ്നങ്ങൾ കേരളത്തിൻ്റെ മന്ത്രിമാരും വിസിറ്റിംഗ് മന്ത്രിമാരും യൂണിയൻ ക്യാബിനറ്റിൻ്റെ മറ്റ് മന്ത്രിമാർ ഇവിടെ വരുമ്പോൾ ഈ മീറ്റ് ദി ലീഡർ' പ്രോഗ്രാമിൽ അവർ പങ്കെടുക്കും. പ്രശ്നങ്ങളും ഇഷ്യൂസും എല്ലാം കേട്ട് അത് പരിഹരിക്കാൻ പാർട്ടി അവരെ സഹായിക്കും. അതിൻ്റെ ഒപ്പം മാസിൽ ആദ്യത്തെ വ്യാഴാഴ്ച പട്ടാളക്കാരും അവരുടെ കുടുംബത്തിന് അവരുടെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആദ്യത്തെ വ്യാഴാഴ്ച ഇതേപോലെ ഒരു മീറ്റ് ദി ലീഡർ' പ്രോഗ്രാം നടക്കും. അവർ വന്ന് പാർട്ടീൻ്റെ ഒപ്പം ഇരുന്ന് അവരുടെ പ്രശ്നങ്ങളെല്ലാം ഡിസ്കസ് ചെയ്ത് അതിന് പരിഹാരത്തിന് വേണ്ടി പാർട്ടി വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും. അതുപോലെ തന്നെ എല്ലാ മാസം രണ്ടാമത്തെ വ്യാഴാഴ്ച, സെക്കൻഡ് തേഴ്സ്ഡേ, യൂത്ത് ഇഷ്യൂസിന് വേണ്ടി യുവാക്കൾ, യൂത്തിൻ്റെ പേരൻസ് ഇവിടെ വന്ന് പാർട്ടി സ്റ്റേറ്റ് ഓഫീസിൽ വന്ന് ലീഡർഷിപ്പിൻ്റെ ഒപ്പം ഇരുന്ന് അഡ്മിഷൻസ്, സ്കില്ലിങ്, വിദ്യാഭ്യാസ മേഖലയിലെ ഇഷ്യൂസും പ്രശ്നങ്ങളും അതെല്ലാം ഡിസ്കസ് ചെയ്യാൻ അവർക്കൊരു അവസരം കിട്ടും. അതിൻ്റെ പരിഹാരവും അതിന് വേണ്ടി കാര്യങ്ങൾ പാർട്ടി അതുപോലെ തന്നെ ചെയ്യും. ഇന്ന് നമ്മൾ നരേന്ദ്രമോദിജീൻ്റെ ജന്മദിനമാണ്. എല്ലാവരും നരേന്ദ്രമോദിജിനെ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയായിട്ട് കാണുന്നു. പക്ഷേ നരേന്ദ്രമോദിജീനെ ഞങ്ങളെല്ലാവരും കാണുന്നത് ഒരു പ്രധാന സേവക്കായിട്ടാണ്. ഈ vikasitha keralam help desk ഇൻ്റെ ഇൻസ്പിറേഷൻ നരേന്ദ്രമോദിജീൻ്റെ രാഷ്ട്രീയവും നരേന്ദ്രമോദിജീൻ്റെ പ്രധാന സേവക്കായ കാര്യങ്ങളാണ് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ പാർട്ടി BJP, ഇവിടെ രാഷ്ട്രീയക്കാർ കുറേ ഉണ്ട്, രാഷ്ട്രീയം കുറേ കൊല്ലമായിട്ട് പാർട്ടി എല്ലാ പാർട്ടികളും ചെയ്യുന്നുണ്ട്. BJPൻ്റെ രാഷ്ട്രീയം ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച്, ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച്, അവരുടെ വിശ്വാസം നേടി അവരുടെ വോട്ട് അങ്ങനെ നേടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മുദ്രാവാക്യം പറഞ്ഞിട്ടോ വാഗ്ദാനം കൊടുത്തിട്ടല്ല ഞങ്ങൾ ജനങ്ങളെ വിശ്വസിക്കാൻ, ജനങ്ങളുടെ വിശ്വാസം പിടിക്കാൻ നോക്കുന്നത്. ഞങ്ങൾ അധ്വാനിക്കും. ഇത് ഞങ്ങൾ പഠിച്ചത് നരേന്ദ്രമോദിജിയാണ്. നരേന്ദ്രമോദിജിൻ്റെ രാഷ്ട്രം കഠിന അധ്വാനം, നിരാന്ത പരിശ്രമത്തിൻ്റെ രാഷ്ട്രമാണ്. അതിനുവേണ്ടി ഇതൊരു ഉദാഹരണമാണ് ഞങ്ങൾ മുമ്പിൽ വയ്ക്കുന്നത്, അത് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്, അത് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. വേറെ ഇനി ഒന്നും പറയാനില്ല. ഇത് മാധ്യമ സുഹൃത്തുക്കൾ, എൻ്റെ ഒരു റിക്വസ്റ്റ്, ഇതിന് ഒരു വൈഡ് പബ്ലിസിറ്റി കൊടുക്കുക. പബ്ലിസിറ്റി എനിക്ക് വേണ്ടിയല്ല, ജനങ്ങൾ പ്രശ്നങ്ങളുണ്ട്, അവർക്ക് ഇത് മനസ്സിലായ, അവർക്ക് ഈ ന്യൂസ് കിട്ടിയാൽ അവരിവിടെ വരും. എല്ലാ മാസം എല്ലാ ആഴ്ച വന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് നിങ്ങളൊന്ന് കൺവേ ചെയ്യാൻ ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥന. അത് പറഞ്ഞ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
സാർ, ഇത് കേരള ഘടക ആണോ?
ഇതിൻ്റെ
എന്തോ
ഇത് കേരള ഘടകത്തിന്റെ ഇനിഷ്യേറ്റീവ് ആണോ അതോ മറ്റു സംസ്ഥാനങ്ങളിൽ ഇതുപോലെ ഉണ്ടോ?
അല്ല, ഇതിൽ കുറേ ഫസ്റ്റ് കേരള ഘടകം ചെയ്യും, മറ്റേ സ്റ്റേറ്റ്സ് ഫോളോ ചെയ്യും.
ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻജിയാണ്. അദ്ദേഹം കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, BJP സംസ്ഥാന പ്രസിഡന്റ് ശ്രീ rajeev chandrasekharji, ബഹുമാന്യനായ രാമൻപിള്ള സാർ, Shri advocate Suresh, Shri Karamana Jayan, പ്രിയമുള്ളവരെ, ഇന്ന് നരേന്ദ്രമോദിജിയുടെ ജന്മദിനമാണ്. അതോടൊപ്പം തന്നെ വിശ്വകർമ്മ ദിനവുമാണ്. സാധാരണ പറയാറുണ്ട്, ദൈവത്തിന് ഓരോ വ്യക്തിയെ പറ്റി ഒരു പദ്ധതിയുണ്ട് എന്ന് സാധാരണ പറയാറുണ്ട്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് അത് വികസിത ഭാരതം സൃഷ്ടിക്കുക എന്നുള്ളതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിനുവേണ്ടിയാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. നരേന്ദ്രമോദിയെ കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് ഒരു വികസിത ഭാരതം. അതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഈ രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കുന്നത്. അതുപോലെ തന്നെ vikasitha keralam. നോക്കൂ, കേരളത്തിൻ്റെ വികസനം ഈ 10-11 വർഷം നടന്നത് മുഴുവൻ നരേന്ദ്രമോദിയിലൂടെയാണ്. അടിസ്ഥാന വികസന രംഗത്ത് ദേശീയപാതയുടെ കാര്യത്തിലായാലും റെയിൽവേയുടെ കാര്യത്തിലായാലും പോർട്ടിൻ്റെ കാര്യത്തിലായാലും എയർപോർട്ടിൻ്റെ കാര്യത്തിലായാലും എല്ലാം നരേന്ദ്രമോദിയുടെ ആ സംഭാവനകളാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദരിദ്രർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ നോക്കുകയാണെങ്കിൽ മുഴുവൻ തന്നെ ആ സൗജന്യമായിട്ട് അരി കൊടുക്കുന്നത് മുതൽ ആരോഗ്യരംഗത്തുള്ള പദ്ധതികൾ മുഴുവൻ തന്നെ, അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ തന്നെ നരേന്ദ്രമോദിയുടെ സംഭാവനകളാണ്. ഇന്നൊരു പ്രത്യേക ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് ഭാരതം. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നത്തെ പ്രസംഗത്തിൽ മുഴുവൻ അദ്ദേഹം പറഞ്ഞത്, ഈ സ്വദേശി ഉൽപ്പന്നങ്ങൾ, ഭാരതീയൻ വിയർപ്പൊഴുക്കിയ ഉൽപ്പന്നങ്ങളെ വാങ്ങിക്കാവുള്ളൂ, വോക്കൽ ഫോർ ലോക്കൽ എന്ന് അദ്ദേഹം പറഞ്ഞത് ആ ദേശീയതയുടെ ഒരു ഐക്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ വികസനം ഇനി മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ആ ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ സ്കീമുകൾ, സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ സ്കീമുകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സഹായം എവിടെ നിന്ന് കിട്ടും? ആ സ്കീമുകളെല്ലാം തന്നെ ഉൽപാദന രംഗത്തേക്കുള്ളതാണ്. തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി മാത്രമല്ല, തൊഴിൽ ദാതാക്കളാകുന്നതിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സ്കീമുകളും നടപ്പിലാക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകും. അതെല്ലാം തന്നെ സ്വദേശി വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ്, അത് ഉപയോഗിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൻ്റെ വികസനം ഈ ഒറ്റക്കെട്ടായിട്ടുള്ള ഈ മാനസികാവസ്ഥയിൽ എല്ലാവരും കൂടെ ഒന്നായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വരുന്ന എല്ലാവർക്കും തന്നെ അത് ഒരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുക തന്നെ ചെയ്യും. നിയമാനുസൃതമായിട്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. അതുകൊണ്ട് കേരളത്തിൻ്റെ സംസ്ഥാന ഘടകത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നല്ല രീതിയിലുള്ള ഒരു പദ്ധതി, അത് വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളുന്നു. ഇവിടെ പറഞ്ഞല്ലോ, എക്സ് സർവീസ്മാൻ്റെ കാര്യം പറഞ്ഞു, ജവാന്മാരുടെ കാര്യം പറഞ്ഞു, യുവാക്കളുടെ കാര്യം പറഞ്ഞു, അങ്ങനെ എല്ലാവരുടെയും പാവപ്പെട്ടവരുടെയും എല്ലാവരുടെയും പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സമഗ്രമായിട്ടുള്ള പദ്ധതി രൂപീകരിച്ച കേരള ഘടകത്തിനെയും അതിൻ്റെ പ്രസിഡന്റ് ശ്രീ ചന്ദ്രശേഖർജിയെയും അനുമോദിച്ച് അഭിനന്ദിച്ചുകൊണ്ട് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
വളരെ നന്ദി ശ്രീ ജോർജ്ജ് കുര്യൻജി. ഇവിടെ ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് പാർട്ടിയിൽ പുതുതായി അംഗത്വം എടുക്കുന്ന ആൾക്കാരെ സ്വീകരിക്കേണ്ടതുണ്ട്. സ്വീകരിച്ച ശേഷം ശ്രീ ജോർജ് കുര്യൻജിയും അതോടൊപ്പം തന്നെ ശ്രീ രാജീവേട്ടനും ഒരുമിച്ച് ഇതിൽ ഈ പരിപാടി ആൾക്കാരെ കാണുന്നത് തൊട്ടപ്പുറത്ത് സജ്ജമാക്കിയിരിക്കുന്ന ഹാളിലാണ്. അവിടെ പ്രഭാത് ജി പണിക്കർ SFIയുടെയും ASFിൻ്റെയും ആലപ്പുഴ ജില്ലയുടെ ജില്ലാ കമ്മിറ്റി അംഗം, ഏരിയ സെക്രട്ടറി എന്ന ചുമതലകൾ വഹിച്ചു. CPMൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. അതോടൊപ്പം തന്നെ കേരള സർവകലാശാലയുടെ സെനറ്റ് മെമ്പറായിരുന്നു. 30 വർഷക്കാലം CPMൻ്റെ സജീവ പ്രവർത്തകനായിരുന്ന CPM party മെമ്പറാണ് നിലവിൽ ശ്രീ പ്രഭാത് ജി പണിക്കർ. അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ പാർട്ടിയുടെ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഇപ്പോഴും ഇരിക്കുന്ന കുടുംബാംഗങ്ങളാണ്. അദ്ദേഹത്തിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ. അദ്ദേഹം ഇന്നു മുതൽ BJP പ്രവർത്തകനായിട്ട് മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ മോഹനചന്ദ്രൻ നായർ, മുല്ലൂർ മോഹനചന്ദ്രൻ നായർ, മോഹനൻ ശ്രീ, അദ്ദേഹം കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റായിരുന്നു. അതോടൊപ്പം തന്നെ NGO അസോസിയേഷൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. വില്ലേജ് ഓഫീസർ ആ തലത്തിലിരുന്ന സമയത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. വിഴിഞ്ഞത്ത് മുല്ലൂർ കേന്ദ്രീകരിച്ച് NSS, അതോടൊപ്പം തന്നെ അവിടുത്തെ പൊതുപ്രവർത്തനങ്ങളിൽ മുഴുവൻ സജീവമായിട്ടുള്ള ദശാബ്ദങ്ങളായിട്ട് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന വ്യക്തിയാണ് ശ്രീ മുല്ലൂർ മോഹനചന്ദ്രൻ നായർ. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ സന്നിഹിതനായിരിക്കുന്ന ഡോക്ടർ രാജേഷ് രാജൻ, ഡോക്ടർ രാജേഷ് രാജൻ ഇന്ത്യ മുഴുവൻ തന്നെ പ്രശസ്തരായിട്ടുള്ള ഡോക്ടറാണ്. അദ്ദേഹം ഡോക്ടേഴ്സിൻ്റെ കാർഡിയോളജി വിഭാഗത്തിൽ ഡോക്ടേഴ്സിൻ്റെ നാഷണൽ പ്രസിഡന്റ് എന്ന നിലയിൽ ഏറെക്കാലമുണ്ടായിരുന്നു, വിദേശത്തുണ്ടായിരുന്നു. ഡൽഹി ആസ്ഥാനമായിട്ട് ഏറെക്കാലം പ്രവർത്തിച്ചിരുന്ന ഒരു ഡോക്ടറാണ്. അദ്ദേഹം thiruvananthapuram സ്വദേശിയാണ്. ശ്രീ ഡോക്ടർ രാജേഷ് രാജനെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഡോക്ടർ മാത്യു കോയിപ്പുറം, ഡോക്ടർ മാത്യു കോയിപ്പുറം സാറ് ഇവിടെ സന്നിഹിതനാണ്. ഇവിടെ ഒരു സൈക്കാട്രിസ്റ്റ് എന്ന നിലയിൽ thiruvananthapuram ത്ത് ഏറെ പ്രശസ്തരായിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ മാത്യു കോയിപ്പുറം. മാത്യു കോയിപ്പുറം സാറിനെയും ആദരപൂർവ്വം ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയിലേക്ക് കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ള വിഭാഗത്തിൻ്റെ സംസ്ഥാന തലത്തിൽ ചുമതലയുണ്ടായിരുന്ന ചില സഹപ്രവർത്തകർ ഇന്നു മുതൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരായിട്ട് മാറുകയാണ്. ആദ്യമായിട്ട് ശ്രീ മനോജ് കുമാർ മാഞ്ചേരിൽ, കോട്ടയം ജില്ലയിലെ പാല സ്വദേശിയാണ്. കേരള കോൺഗ്രസ് ബി പാല നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി, KTUCBയുടെ ജില്ലാ പ്രസിഡന്റ്, KTUCBയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നീ ചുമതലകളിൽ കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ളയുടെയും അതോടൊപ്പം തന്നെ ഗണേഷ് കുമാറിൻ്റെയും ആ പ്രവർത്തനത്തിൽ കരുത്തരായി നിന്നിരുന്ന നേതാക്കന്മാരാണ്. ശ്രീ ഹരിപ്രസാദ് വി നായർ, അദ്ദേഹവും കോട്ടയം സ്വദേശിയാണ്. അദ്ദേഹം പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റായിരുന്നു കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ളയുടെ. കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്നു. കർഷക യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു ശ്രീ ഹരിപ്രസാദ് വി നായർ. അദ്ദേഹത്തെയും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ ബിജോയ് ആർ വരിക്കനെല്ലിൽ, അദ്ദേഹവും കോട്ടയം സ്വദേശിയാണ്. പുതുപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റായിരുന്നു. കോട്ടയം ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു കേരള കോൺഗ്രസ് ബിയുടെ. അദ്ദേഹത്തെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ശ്രീ അമൽ, കോട്ടയം ജില്ല KTUCBയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹവും ബാലകൃഷ്ണപിള്ള വിഭാഗത്തിന്റെ കോട്ടയത്തെ അനിഷേധ്യരായിട്ടുള്ള നേതാക്കന്മാരാണ് ഇവരെല്ലാവരും. എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ശ്രീ ജിജോ തോമസ്, കോട്ടയം ജില്ല കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ളയുടെ ജില്ലാ ട്രഷറർ ആയിരുന്ന ശ്രീ ജിജോ തോമസ് അവറുകളെയും ഞങ്ങൾ ബഹുമാനപൂർവ്വം ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ശ്രീ വേണു VR അദ്ദേഹം നിയോജക മണ്ഡലം പ്രസിഡന്റായി, പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. അദ്ദേഹവും ഇന്നു മുതൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകനായിട്ട് മാറിയിരിക്കുന്നു. കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ളയുടെ ഏറ്റവും ശക്തരായിട്ടുള്ള നേതാക്കന്മാർ ഇന്നു മുതൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ എത്തിയിരിക്കുന്നു. ഇനിയും നിരവധി നിരവധി നേതാക്കന്മാർ കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ളയിൽ നിന്നും വിവിധ കേരള കോൺഗ്രസുകളിൽ നിന്നും വരും ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തുന്നതിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്.
നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ജന്മദിനത്തിൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് ചാലകത ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ക്രിയാത്മകവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയവുമായിട്ടുള്ള ഒരു ആരംഭമാണ് ഇവിടെ കുറിച്ചിരിക്കുന്നത്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്താനായിട്ട് പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള ജില്ലാ അധ്യക്ഷനെ ക്ഷണിക്കുന്നു. അതിനു മുമ്പ് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിനോടനുബന്ധിച്ച് എല്ലാവർക്കും മധുരം വിതരണം ചെയ്യുന്നതിനായിട്ട് അതിന് തുടക്കം കുറിക്കുന്നത് രാജീവേട്ടൻ ജോർജ് കുര്യൻജിക്ക് മധുരം നൽകിക്കൊണ്ട് അത് തുടക്കം കുറിക്കുന്നു. അതിനുശേഷം എല്ലാവർക്കും മധുരം ലഭിക്കുന്നതാണ്.
ബഹുമാന്യരെ, കൂടെയുണ്ട് ഞങ്ങൾ എന്ന മുദ്രാവാക്യവുമായി
ഈ മൈക്കിനെടുത്ത്
സംവിധാനം.
അവിടുന്ന് പരാതി കിട്ടണോ? അവിടുന്ന് ഫോട്ടോ എടുത്താൽ പോരെ?
ചേട്ടാ ചേട്ടാ, അല്ല, ഇത് പിടിച്ചാലേ പറ്റൂ. നിങ്ങളാരും പിടിക്കണേ ഞാൻ കൂടെ നിന്നോളാം. അതിനുവേണ്ടി
അതല്ല, അതിൽ ഒരു ഓൾമോസ്റ്റ് 1100.
നിങ്ങൾ പലയിടത്തും കട്ട് ചെയ്യും കേട്ടോ. ആ.
അല്ല, രാജീവേട്ടനോട് സത്യൻ.